പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ.
ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ മികച്ചൊരു ഗെയിമറും എന്റർടൈനറുമൊക്കെയായിരുന്നു sibin. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത മത്സരാർത്ഥി. എന്നാൽ തന്നെ ഇഷ്ടപ്പെടുന്നവരെയെല്ലാം നിരാശരാക്കി പുറത്തേക്ക് പോവുകയായിരുന്നു താരം. മാനസികമായി തകർന്നതാണ് തന്റെ പുറത്തുപോകലിന് വഴിവെച്ചതെന്നും അതേസമയം മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്ന് അറിയിച്ചതിന് ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നുവെന്നും sibin മീഡിയയോട് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ടീമുമായി കോൺട്രാക്ട് ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതിന് പരിധിയുണ്ടെന്നും പറയേണ്ടി വന്നാൽ പിന്നീട് അത് പറയുമെന്നുമായിരുന്നു sibin പറഞ്ഞത്. എന്നാലിപ്പോൾ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ അതീവ ഗൗരവമുള്ള ആരോപണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകനും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ akhil marar. സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട ബിഗ് ബോസ് ടീമിന്റെ നെറികേടുകളെക്കുറിച്ചാണ് അഖിൽ പറയുന്നത്. ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും അഖിൽ ആരോപിക്കുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അഖിൽ നടത്തിയ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാൻ. അതിനർത്ഥം ഇത് വച്ചിട്ട് robin പറഞ്ഞതുപോലെ നന്ദികേട് കാണിക്കരുത് എന്ന് പറയാൻ വരരുത്. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ബിഗ് ബോസിന്റെയോ ചാനലിന്റെയോ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് സിനിമ ചെയ്യാൻ നിൽക്കുന്നയാളാണ് ഞാൻ. ചാനലുമായുള്ള എല്ലാ ബന്ധവും എനിക്ക് ഗുണകരമായി മാറിയിട്ടേ ഉള്ളൂ. ഇതെല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതെ നിന്നാൽ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. robin വ്യക്തിപരമായി ഉണ്ടായ ഒരു സംഭവത്തിൽ പ്രതികരിച്ചതുപോലെയല്ല ഞാനിവിടെ പറയുന്നത്. എനിക്ക് വ്യക്തിപരമായി പ്രശ്നങ്ങളില്ലെന്ന് മാത്രമല്ല, എല്ലാവരുമായി സൗഹൃദം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് സീസൺ 6-ന്റെ 50-ാം ദിവസത്തെ തുടർന്ന് ഷോയ്ക്ക് ആശംസ അറിയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ എന്നെ വിളിച്ചിരുന്നു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ്. എന്നാലും എന്നെ ജനങ്ങളറിയാൻ കാരണമായ ആ ഷോയോടുള്ള ഇഷ്ടം കൊണ്ട് വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ച ആളാണ് ഞാൻ. ഇപ്പോൾ ഇത് പറയാൻ കാരണം ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട sibin എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് തലപ്പത്തിരിക്കുന്ന ചിലർ നടത്തിയ നെറികേടിനെതിരെ പറയാതിരിക്കാൻ എനിക്കാവില്ല. ഇവന്മാർ എൻ്റെ സിനിമയെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും. അങ്ങനെയെങ്കിൽ സിനിമ വേണ്ടെന്ന് ഞാൻ വയ്ക്കും. രണ്ടേ രണ്ട് പേരാണ് ഇതിനു പിന്നിൽ. ചാനലിന്റെ ആൾ ഇന്ത്യ ഹെഡൊക്കെ വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തോടും അവിടെയുള്ള നല്ലവരായ മനുഷ്യരെയുമൊക്കെ ഓർത്താണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത്. ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് sibin എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതല്ല. ഡിപ്രഷനും ബൈപോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രനാളും ഉപയോഗിച്ചിട്ടില്ലാത്ത ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് ഇതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത്. 1 മുതൽ 5 വരെയുള്ള സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്നയാൾ ഇറങ്ങിപ്പോയെന്ന യാഥാർത്ഥ്യം കൂടി അറിഞ്ഞതുകൊണ്ടാണ്. ഈ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്നും മാറ്റി നിർത്തി. ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഈ നെറുകേടുകൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയണ്ടേ? റോബിന് പറ്റിയത് robin വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വായിൽ തോന്നിയ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞു. അന്നവനെ എല്ലാവരും അതുകൊണ്ട് പുച്ഛിച്ചു. ഞാൻ സംസാരിക്കുന്നത് എനിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ്. ആരെയും എനിക്ക് ഭയമില്ല. സത്യം വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഇപ്പോൾ നടക്കുന്നത് വോട്ട് നൽകുന്ന പ്രേക്ഷകരെ കോമാളിയാക്കുന്ന പരിപാടിയാണ്.
ഇവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ കാശ് മേടിച്ച് ഇവന്മാർ കാണിച്ച നാറിത്തരം ഉൾപ്പെടെ പുറത്തുവിടുമെന്നും അഖിൽ പറഞ്ഞു. ഏതായാലും നിലവിലുള്ള മത്സരാർത്ഥികളെ ബാധിക്കുന്ന ഒരു ആരോപണമാണ് അഖിലിൻ്റേത്. ഈ കിടന്നുകൊടുക്കണം എന്നൊക്കെയുള്ള ആരോപണം സ്ത്രീ മത്സരാർത്ഥികളുടെ അഭിമാനത്തെ ബാധിക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇതൊക്കെ പറഞ്ഞ akhil marar അത് തെളിയിച്ചേ മതിയാകൂ.